ജില്ലയിലെ നൃത്ത അധ്യാപകർക്കായി നടത്തിക്കൊണ്ടിരിക്കുന്ന മോഹിനിയാട്ടം പഠനക്കളരിയിലുള്ള നിലവിലെ ബാച്ചിന്റെ അരങ്ങേറ്റം 21-ന് നടക്കുമെന്ന് All Kerala Dance Teachers Organisation ഭാരവാഹികൾ മലപ്പുറത്ത് അറിയിച്ചു.
ആദ്യത്തെ ഒരു ബാച്ചിൽ 32 പേര് അധ്യാപകർ പങ്കെടുത്തിരുന്നു. അവരുടെ ഒരു അരങ്ങേറ്റം 2022-ല് മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ ഗുരുവായൂർ വെച്ച് നടന്നു. അന്ന് ഗുരുവായൂർ ദേവസ്വം ചെയർമാൻ ആണ് ഉദ്ഘാടനം ചടങ്ങ് നടത്തിയത്. ഇപ്രാവശ്യം അതുപോലെ ഞങ്ങൾ സെക്കൻഡ് ബാച്ചിൻ്റെ അരങ്ങേറ്റം നടത്താൻ തീരുമാനിച്ചിരിക്കുന്ന ബുധനാഴ്ച 21-ാം തീയതി 2:45 മുതൽ, ഉച്ചയ്ക്ക് ശേഷം 2:45 മുതൽ 6 മണി വരെ. അപ്പോൾ അത് കേരളത്തിൽ എവിടെയും നടക്കാത്ത ഒരു പഠന കളരിയാണത്. കാരണം കലാമണ്ഡലത്തിൽ കോഴ്സ് കഴിഞ്ഞ് ഞങ്ങളൊക്കെ 70 മുതൽ കോഴ്സ് കഴിഞ്ഞ ആൾക്കാരാണ്. ഈ അധ്യാപക
ഗുരുവായൂർ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ ഉച്ചയ്ക്ക് ശേഷം 2:45-നാണ് അരങ്ങേറ്റം. 25 പേരുള്ള ബാച്ചിലെ 16 പേരാണ് അരങ്ങേറുന്നത്. മുതിർന്ന നൃത്ത അധ്യാപകരായ കലാമണ്ഡലം ഭാഗ്യേശ്വരി, കലാമണ്ഡലം സുശീല, കലാമണ്ഡലം സരോജിനി, കലാമണ്ഡലം അംബിക എന്നിവർ ചേർന്നാണ് മോഹിനിയാട്ട പഠന കളരി ആരംഭിച്ചത്. പുതിയ തലമുറയിലെ നൃത്ത അധ്യാപകർക്ക് തനശൈലിയുള്ള മോഹിനിയാട്ടത്തിൽ പരിശീലനം നൽകുകയാണ് ലക്ഷ്യം. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന കളരിയിൽ ആഴ്ചയിൽ ഒരു ദിവസമാണ് ക്ലാസ് ഉള്ളത്. കോഴ്സിന് ശേഷം അംഗീകൃത സർട്ടിഫിക്കറ്റും വിതരണം ചെയ്യും. ആദ്യ ബാച്ചിൽ 32 പേരാണ് പങ്കെടുത്തത്. 21 നടക്കുന്ന മോഹിനിയാട്ട കച്ചേരിയും അരങ്ങേറ്റവും ഗുരുവായൂർ ദേവസ്വം ചെയർമാൻ ഡോക്ടർ വിജയൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. കലാമണ്ഡലം ഭാഗ്യേശ്വരി, സുശീല, സരോജിനി, അംബിക എന്നിവർക്ക് പുറമെ സംഘടനയുടെ സംസ്ഥാന ട്രഷററായ ശിവദാസ് മഞ്ചേരിയും വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത 35 വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, LED TV, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, traffic circle, Kottappadi, Malappuram.